നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ കോഴിക്കോട് വെള്ളയിൽ ഹാർബറിലാണുള്ളത്. ഇന്നിവിടെ നല്ലോണം മീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നിവിടെ വന്ന് നോക്കിയതാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം മീനൊക്കെ ഒന്ന് എങ്ങനെ ഉണ്ടെന്നുള്ളത്. വല്ലപ്പോഴൊക്കെ ആണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഓക്കെ,
മറ്റാളെ ഇതിലാക്കാന്.
ഹാർബറിലാണ് നെത്തലാണ് ഫുള്ള് വന്ന് വന്നിട്ടുള്ളത്. നെത്തൽ പൂരപ്പുറമ്പാണ്. ഓക്കെ, നെത്തോലി നെത്തോലിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇന്നുള്ളത് തോന്നുന്നു. വില കുറിച്ച് ചോദിച്ചു നോക്കുക, പിന്നെ വില ഒന്ന് ചോദിച്ചു നോക്കുക. എടാ, അതെന്താ വില കൊട്ടക്ക്? വില ആയില്ല, വില ആയിട്ടില്ല. ഓക്കെ,
പറഞ്ഞു കൊടുക്കാനായിരിക്കും വേറെ വേറെ പറഞ്ഞു കൊടുക്കാനായിരിക്കും. ഫോട്ടോ എടുക്കണ്ടേ?
കാക്ക, ഈ കൊട്ടക്ക് എന്താ വില പറഞ്ഞോളെ? പറഞ്ഞ നിങ്ങൾ വില പറഞ്ഞോളെ, നമുക്കിത് ഇങ്ങനെ പോകാമല്ലോ.
നമുക്ക് ആയിരം റുപ്യ.
ഈ സാധനത്തിനാ അല്ലേ? എന്താ കടുകപ്പാറ അതിലെല്ലാം ഉണ്ട് മിസ്സിങ്. ഓക്കെ, എന്തായാലും നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മൂന്നാല് ദിവസം കറി വെക്കാനുള്ള മീൻ നമുക്ക് ഇവിടുന്ന് വാങ്ങട്ടോ. ഓക്കെ.